ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങ് വെച്ച് ഒരു ബാജിയാക്കാം. അതിന് ഒരു അഞ്ച് ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യം എത്രയോ അത്ര നിങ്ങളെടുക്കുക. ചപ്പാത്തിക്കും മസാല ദോശയ്ക്കും നല്ലൊരു കോമ്പിനേഷനാണ്. ഈ ഉരുളക്കിഴങ്ങ് ഞാൻ ഇത്രയും തിന്നായിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി. അല്പം വെള്ളവും ഉപ്പും ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിനകത്താക്കുന്നവർക്കാണെങ്കിൽ ഒരു മൂന്ന് വിസിൽ ഒരു ഉരുളക്കിഴങ്ങ് നാലായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് ഉപ്പും വെള്ളവും ചേർത്ത് മൂന്ന് വിസിലടിച്ചാൽ വെന്ത് കിട്ടും. ഇങ്ങനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുവാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൊണ്ട് വെന്ത് കിട്ടും. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്ത് മാറ്റി വെക്കാം. നമുക്ക് ബാജിയാക്കാൻ സവാള ഒരെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു നാല് വെളുത്തുള്ളി ഇടിച്ചത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കടുക്, വെളിച്ചെണ്ണ, ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത്. ഇനി ഒരു ചീനിച്ചട്ടി ഗ്യാസ് ഓൺ ചെയ്തിട്ടൊന്ന് വെച്ച് കൊടുക്കാവേ. ചീനിച്ചട്ടി ചൂടായി കഴിയുമ്പം ഇച്ചിരി ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക് എല്ലാം ഒന്നിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അല്പം ഒന്ന് സവാള ഒന്ന് സോഫ്റ്റ് ആവണം. അതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ച സ്മെല്ല് പോകുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അല്പം കൂടി ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. നമുക്ക് ഈ ബാജി അല്പം യെല്ലോ കളറായിട്ട് വരണം. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ടെങ്കിൽ അഞ്ച് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ വേ വെന്തതിൻ്റെ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വന്നാൽ ഈ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ച വെള്ളം നമുക്ക് അല്പം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ അല്പം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒത്തിരി വെള്ളമാകാൻ പാടില്ല, അല്പം ഡ്രൈ ആയി തന്നെ വേണം നമുക്ക്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ല ടേസ്റ്റാണ് മസാല ദോശയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ. ഇതിനാണ് മെയിനായിട്ട് നമ്മൾ ഈ ബാജി ഉപയോഗിക്കുന്നത്.
ഇത്രയേ ഉള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തതുകൊണ്ട് എല്ലാം ബാജി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ദേ ഈ ഒരു പാകമാണ്. ഇത്രയും ഡ്രൈ ആയിട്ടിരിക്കണം. ഈ ഉരുളക്കിഴങ്ങിന്റെ ബാജി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടാലൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.